മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ നേതാവല്ലേ ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യ പറഞ്ഞ ഖുർആൻ പറഞ്ഞ പോലെയാണ്. ഇങ്ങനെ ഇബ്നു തൈമിയോ ഇബ്നു അബ്ദുൽ വഹാബോ ഒരു സംഗതി പറഞ്ഞാല് അത് ഖുർആൻ പറഞ്ഞ പോലെയാണ്. അങ്ങനെ കടുത്ത ശിർക്കാ പറഞ്ഞത്. അത് ഞാൻ വായിക്കാം കേട്ടോളെ. ഇബ്നു തൈമിയയുടെയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും ആശയങ്ങൾ വിഷലിപ്തമാണെന്ന് പറയുന്നതും ഖുർആൻ വിഷലിപ്തമാണെന്ന് പറയുന്നതും തുല്യമാണ്. അപ്പോ മുജാഹിദിന്റെ വിചിന്തനം 2005 ഫെബ്രുവരി 25 ഖുർആൻ വിഷാണ് എന്ന് പറയുന്നതും ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് വിഷാന്ന് പറയുന്നതും രണ്ടും ഒരുപോലെയാണ്. കാരണം ഖുർആൻ അള്ളാന്റെ കലാമ്, മറ്റേ അള്ളാന്റെ ഊരാരന്റെ കലാമായിരിക്കും അല്ലേ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കലാമ്. അപ്പൊ ഇബ്നു അബ്ദുൽ വഹാബും ഇബ്നു തൈമിയയും പറഞ്ഞ ഖുർആൻ പോലെയാണ്. അപ്പോൾ നിങ്ങളെ മാസിക നിങ്ങളെ 2005 ഫെബ്രുവരി 25 വിചിന്തനത്തിലുള്ളതാ, എന്റെ വകയിൽ വെറുതെ പറഞ്ഞല്ല. അപ്പൊ ഖുർആനാണ് നിങ്ങളെ മൗലവിയുടെ വാക്ക് എന്നാണ് നിങ്ങളെ വിശ്വാസം. ആ മൗലവിയായ ഇബ്നു തൈമിയ്യ, ആ ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം ഖുർആൻ പറഞ്ഞ പോലെയാണ് എന്ന് പറഞ്ഞില്ലേ? ആ ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം എന്ന കിതാബാണ് ഇനി വായിക്കുന്നത്. ആ കിതാബ് ഖുർആൻ പോലെയാണെന്ന് നിങ്ങൾ പറഞ്ഞ ഇബ്നു തൈമിയ്യന്റെ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തില് നിങ്ങൾക്ക് കാണാം 373-ാമത്തെ പേജില് ഇബ്നു തൈമിയ്യ പറയുന്നത്, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിച്ചിട്ടുണ്ട്, ചോദിച്ച ആൾക്ക് സഹായം കിട്ടിയിട്ടും ഉണ്ട്. ഞാനല്ല പറയുന്നത്, കീഴൻ ഉസ്താദല്ല പറയുന്നത്, പറയുന്നത് ഇബ്നു തൈമിയ്യ. അയാൾ പറഞ്ഞ ഖുർആനാണ് നിങ്ങളെ പത്രത്തിൽ നിങ്ങൾ പറഞ്ഞത്. ഇബ്നു തൈമിയ്യ പറയാണ്, وكذلك أيضا ما يروى أن رجلا جاء إلى قبر النبي صلى الله عليه وسلم فشكا إليه الجدب عام الرمادة فرآه وهو يأمر أن يأتي عمر فيأمره أن يخرج فيستسقي بالناس فإن هذا ليس من هذا الباب ومثل هذا يقع كثيرا لمن هو دون النبي صلى الله عليه وسلم وأعرف من هذه الوقائع كثيرا. റസൂലുള്ളാഹിന്റെ ഖബറിങ്ങ പോയി സഹായം ചോദിച്ചിട്ട് റസൂലുള്ള സഹായം കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, അതിലെനിക്ക് തർക്കമില്ല ഇബ്നു തൈമിയ്യ പറയാണ്. എന്നിട്ട് ഇബ്നു തൈമിയ്യ പറയാണ്, വഅലൈക അൻ തഅലമ അന്ന ഇജാബത്തൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഗൈരിഹി ലിഹൗലാഇ സായിലീന ലൈസ മിമ്മാ യദുല്ലു അലാ ഇസ്തിഹ്ബാബി സുആലി ഫഇന്നഹു ഹുവൽ ഖായിലു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹദകും ലയസ്അലുനിൽ മസ്അലത ഫഉതീഹി ഇയ്യാഹാ ഫയഖ്റുജു ബിഹാ യതബത്തഹു ബിഹാ നാറാ ഫഖാലു യാ റസൂലല്ലാഹ് ഫലിമ തുതീഹിം ഖാല യബൂന ഇല്ലാ യസ്അലുനി വയബല്ലാഹു ലിയൽ ബുഖൽ വഅക്സറു ഹൗലാഇ السائلين الملحين لما هم فيه من الحال ലൗ ലം യുജാബു ലത്തറബ ഈമാനുഹും കമാ അന്ന السائلين له ഫിൽ ഹയാതി കാനൂ കദാലിക്. ഓ ജനങ്ങളെ, റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ളാഹിനോട് വല്ലതും ആവശ്യപ്പെട്ടാൽ റസൂലുള്ള ഹയാത്ത് കാലത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ചോദിച്ചാലും റസൂലുള്ള കൊടുക്കാറുണ്ട്. ഇബ്നു തൈമിയ്യ പറയാണ്, മരണത്തിന് മുമ്പ് റസൂലുള്ള കൊടുക്കാറുണ്ട്, മരണത്തിന് ശേഷവും റസൂലുള്ള കൊടുക്കാറുണ്ട്, അതിലെനിക്ക് തർക്കമില്ല. പിന്നെന്താ അങ്ങനെ കൊടുക്കാൻ കാരണോ? റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് കൊടുക്കാൻ കാരണോ ഞാൻ കൊടുത്തില്ലെങ്കിൽ അവന്റെ ഈമാൻ തെറ്റിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് കൊടുക്കുകയാണ്. മരണത്തിന് ശേഷവും റസൂലുള്ള കൊടുക്കാൻ കാരണോ ഞാൻ ഖബറിൽ എന്നോട് വിളിച്ചു ചോദിച്ചു, ഞാനൊന്നും കൊടുത്തില്ല, അയാൾ ഈമാൻ തെറ്റിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണ്. അപ്പൊ ഏതായാലും ഖബറിലുള്ള നബീനെ വിളിച്ചു ചോദിച്ചാൽ ഈമാൻ തെറ്റൂല എന്ന് ഉറച്ചി. ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ട് അവസാനം എത്തിയത് അവിടെയാ. ഖബറിന്ന് റസൂൽ സഹായിക്കാൻ കാരണം ചോദിച്ചാളെ ഈമാൻ തെറ്റിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ചോദിച്ചത് കൊണ്ട് ഈമാൻ ഒരു കേടും വരുന്നില്ല എന്ന് നിങ്ങളുടെ ഖുർആനിന് തുല്യമാണെന്ന് പറഞ്ഞ ഇബ്നു തൈമിയ്യയുടെ വാചകമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. പക്ഷേ ചോദിക്കൽ സുന്നത്തില്ല. ഇതാ തർക്കം, സുന്നത്തുണ്ടോ ഇല്ലേ? നിങ്ങളെ വാദം ഞങ്ങൾക്ക് മുശ്രിക്കായ കാഫിറാണ് അല്ലേ? നിങ്ങൾ എഴുതിയില്ലേ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, EK Abubakar Musliyar, Koottanad Musliyar പോലെയുള്ളവർ ഇന്നുമുണ്ടല്ലോ. വൈന്നതഅതുമുഹും ഇന്നക്കും ലമുശ്രിക്കൂൻ. അങ്ങനെയുള്ള തർക്കക്കാർക്ക് നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. 985 ഡിസംബറിലെ സൽസബീൽ നിഷേധിക്കാൻ കഴിയോ നിങ്ങൾക്ക്? അപ്പൊ EK കാഫിർ, കാന്തപുരം കാഫിർ, കൂറ്റനാട് കാഫിർ, ഉസ്താദ് കാഫിർ, പിന്നെ ആര് മുസ്ലിം? മൂന്ന് മുജാഹിദ് മുസ്ലിം അല്ലേ? ഈ മുജാഹിദ് അത് നിങ്ങളെ വലിയ നേതാവ്, ഖുർആന് തുല്യമായ നേതാവ് ഇബ്നു തൈമിയ്യ പറയുന്നതോ മുഹമ്മദ് നബി ഖബറിന് സഹായിച്ചിട്ടുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു, സഹായിക്കാഞ്ഞിട്ട് ഈമാൻ തെറ്റിപ്പോണ്ടെന്ന് വിചാരിച്ച് സഹായിച്ചതാണ്.